കൊവിഡിന് ശേഷം ചൈനയിൽ പുതിയ വൈറസ്, ആശുപത്രികൾ നിറയുന്നു. ചൈനയിൽ പുതിയ വൈറസ് റിപ്പോർട്ട് ചെയ്തു. മാധ്യമങ്ങളാണ് ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ഈ കാര്യങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിക്കാൻ ചൈന ഇതുവരെയും തയ്യാറായിട്ടില്ല. ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് കുട്ടികളെയും പ്രായമായവരെയും പ്രതിരോധശേഷി കുറഞ്ഞവരെയുമാണ് ബാധിക്കുന്നത് എന്നാണ് നിലവിലെ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. Covid മഹാമാരിക്ക് ശേഷം ചൈനയിൽ പുതിയ വൈറസ് വ്യാപനമെന്ന് റിപ്പോർട്ട്. ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് ആണ് ചൈനയിൽ വ്യാപിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആശുപത്രികൾ രോഗികളാൽ നിറയുന്ന ദൃശ്യങ്ങളും പുറത്തുവരുന്നുണ്ട്. അതോടൊപ്പം രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുവെന്ന് വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഇക്കാര്യങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിക്കാൻ ചൈനയോ ലോക ആരോഗ്യ സംഘടനയോ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് കുട്ടികളെയും പ്രായമായവരെയും പ്രതിരോധശേഷി കുറഞ്ഞവരെയുമാണ് ബാധിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രോഗാണുക്കൾ ശ്വാസകോശത്തെയാണ് ബാധിക്കുക. എന്നാൽ എച്ച് എം പി വി വൈറസിന്റെ ഉറവിടം എവിടെയാണെന്ന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചുമ, പനി, ജലദോഷം, ശ്വാസതടസ്സം എന്നിവയാണ് ഈ പനിയുടെ സാധാരണ ലക്ഷണങ്ങൾ. അസുഖം കൂടിയാൽ വൈറസ് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ പോലുള്ള പനികളിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എച്ച് എം പി വി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാനുള്ള സമയം സാധാരണയായി മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ്. അണുബാധയുടെ തീവ്രത അനുസരിച്ച് രോഗം പടരാനുള്ള സമയക്രമത്തിൽ മാറ്റം ഉണ്ടായേക്കാം. രോഗം സ്ഥിരീകരിച്ചവർ എന്ത് ചെയ്യണം? വൈറസ് മറ്റൊരാളിലേക്ക് പകരാതിരിക്കാനുള്ള മുൻകരുതലാണ് രോഗി സ്വീകരിക്കേണ്ടത്. രോഗി എപ്പോഴും മാസ്ക് ഉപയോഗിക്കണം. ടിഷ്യുവോ കർച്ചീഫോ കയ്യിൽ കരുതുക. കുറഞ്ഞത് ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇടയ്ക്കിടെ കൈ കഴുകുന്നത് വൈറസ് പകരാനുള്ള സാധ്യത കുറയ്ക്കും. അതേപോലെ വസ്ത്രമോ മറ്റു സാധനങ്ങളോ പരസ്പരം കൈമാറാതിരിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത തോന്നുന്നുവെങ്കിൽ കുടുംബക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കൃത്യമായി അകലം പാലിക്കുക. ചികിത്സാ രീതി: നിലവിൽ എച്ച് എം പി വിക്ക് വാക്സിനോ പ്രത്യേക മരുന്നോ ലഭ്യമല്ല. എന്നാൽ വൈറസ് ബാധയുള്ളവർ വൈദ്യസഹായം തേടുന്നത് അസുഖം കുറയ്ക്കാൻ സാധിക്കും. ചൈനയിൽ വീണ്ടും വൈറസ് ഭീതിയിൽ. ചൈന വീണ്ടും വൈറസ് ഭീതിയിൽ. എന്താണ് എച്ച് എം പി വി അഥവാ ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ്?
ശ്വാസകോശത്തെയും ശ്വാസവ്യവസ്ഥയെയും ബാധിക്കുന്ന വൈറസ്. തണുപ്പ് കാലത്ത് വ്യാപനശേഷി കൂടുതൽ. ആദ്യമായി കണ്ടെത്തുന്നത് രണ്ടായിരത്തി ഒന്നിൽ. കുട്ടികളും പ്രായമായവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും മുൻകരുതലെടുക്കണം. രോഗബാധയുള്ള വ്യക്തികളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന അസുഖം. രോഗലക്ഷണങ്ങൾ: ജലദോഷം, പനി, ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന. രോഗബാധ സങ്കീർണമായ സാഹചര്യം ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നീ രോഗാവസ്ഥകളിലേക്ക് പോകാനിടയുണ്ട്. മുൻകരുതലുകൾ: കൈകൾ ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക. രോഗാവസ്ഥ സെൽഫ് ഐസൊലേഷൻ നിർബന്ധം. എച്ച് എം പി വൈറസ് ബാധയെ പ്രതിരോധിക്കാൻ വാക്സിനോ ആന്റി വൈറൽ തെറാപ്പിയോ നിലവിൽ ലഭ്യമല്ല. രോഗബാധ ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുക. ജാഗ്രതയാണ് പ്രതിരോധം.